Bigg Boss season 7 ഒരുപാട് പ്രത്യേകതകളുണ്ടെന്നൊക്കെ നമ്മൾ അറിഞ്ഞു. അത് 7-ന്റെ പണിയൊക്കെയാണ് ബിഗ് ബോസ് വെച്ചിരുന്നത്. എന്നാൽ അവസാനം ലാലേട്ടനാണെങ്കിൽ അതുകൊണ്ട് കഥനയ്ക്ക് തീ കൊടുക്കുന്ന പോലെ ഒരു തീയൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവം എന്നുള്ളതൊക്കെ നമുക്ക് ഓരോ ദിവസം ബിഗ് ബോസ് കാണുമ്പോഴാണ് മനസ്സിലാവുന്നത്. ആക്ച്വലി ഇവർ വന്ന അന്ന് തന്നെ ഇവർക്ക് റേസിംഗ് സ്റ്റാർ എന്ന് പറയുന്ന ഒരു ബാഡ്ജൊക്കെ കൊടുത്തു. അതായത് ഇവർ ആ ചുമന്ന പെയിന്റ് തേച്ചപ്പോൾ അതിൽ ഏറ്റവും കുറവ് സമയം ഉപയോഗിച്ച് ആ മഷി പുരട്ടിയ ആൾക്കാണ് വിന്നറായി സെലക്ട് ചെയ്തത്. അങ്ങനെ ആ ടാഗിന് വേണ്ടിയിട്ടുള്ള അടി ബഹളമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ആ ടാഗ് കിട്ടിയവർക്ക് മാത്രമാണ് അന്ന് അവരുടേതായ ബാഗുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്ന് ബിഗ് ബോസ് പറഞ്ഞിരുന്നു ആ ഗെയിമൊക്കെ താൽക്കാലികമായി നിർത്തിവെക്കുവാണ് എന്ന് പറഞ്ഞതിന് ശേഷം അവരോട് പറഞ്ഞു ഉള്ള ഡ്രസ്സുകൾ, അതായത് ബിഗ് ബോസ് കൊടുത്ത യൂണിഫോമും ചപ്പലൊക്കെ ഇട്ടിട്ടാണ് അവർ നടന്നത്. അവർ കൊടുത്ത ഒരു സാധാരണ ഒരു ഡ്രസ്സ് അത് ബിഗ് ബോസ് തുടങ്ങിയ അന്ന് മുതൽ അവരിടുന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇന്ന് ബിഗ് ബോസ് തുടങ്ങി 2-3 ദിവസമായി. അവർ 3 ദിവസമായിട്ട് ഒരേ ഡ്രസ്സ് തന്നെ ഇട്ടിട്ടാണ് നടക്കുന്നത്. കുളിക്കാൻ ഒക്കെ സാധിക്കുമെങ്കിലും ഡ്രസ്സ് മാറാനുള്ള സൗകര്യമില്ല. കാരണം ഇവർക്ക് ഓരോ പോയിന്റ് നേടിയാൽ മാത്രമാണ് ഇവരുടെ സാധനങ്ങൾ മേടിക്കാൻ പറ്റുള്ളൂ. മണിപ്പുര എന്ന് പറയുന്ന ഒരു സംഭവം ബിഗ് ബോസിലുണ്ട്. അതായത് അവർക്ക് കിട്ടുന്ന പോയിന്റിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരിത് എടുക്കുന്നത്. അതായത് നമ്മുടെ കഴിഞ്ഞ സീസണിലൊക്കെ ഉള്ള പോലെ ലക്ഷറി ബജറ്റ്, അതിൽ അവർക്ക് ചിക്കന് കാര്യങ്ങളൊക്കെ അവർ കാൽക്കുലേറ്റ് ചെയ്ത് പോയിന്റ് അടിസ്ഥാനത്തിൽ അവരെങ്ങനെ എടുത്തോ അതിന് പകരം ഇവർക്കൊരു കുറച്ച് ഒരു ബോളിനകത്ത് ഒരു ചീട്ട് കൊടുത്തു. അവർക്ക് അതിൽ നിന്ന് കിട്ടിയത് 575 പോയിന്റ് ഉള്ള ഒരു ചീട്ടാണ്. അപ്പോൾ അങ്ങനെ ഇവർ 3 പേരെ സെലക്ട് ചെയ്തു. അതിലാ നൂറയെയും അക്ബറിനെയും സെലക്ട് ചെയ്തിട്ട് ഭയങ്കര പ്ലാനോടുകൂടിയാണ് പോണേ. അപ്പോൾ ബിഗ് ബോസ് അപ്പോഴൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ സൂക്ഷിച്ച് കളിക്കണേ, സൂക്ഷിച്ചും കണ്ട് കളിക്കണേ, ഇല്ല എങ്കിൽ പണി കിട്ടുമെന്ന് പറയുന്നുണ്ട്. 2-3 വട്ടം ക്യാപ്റ്റനായ അനീഷ് വരെ ഇങ്ങനെ ചെയ്യണോ അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ ആരും ലിസൺ ചെയ്യണ പോലുമില്ല. കാരണം അനീഷിന് ആർക്കും ഒരു വിലയില്ല, ആർക്കും ഇഷ്ടമില്ല. അതിൻ്റെ ഇടയ്ക്ക് ബിഗ് ബോസ് കുറേ ചീത്തയൊക്കെ വിളിച്ചു ഇവരെ, നിങ്ങൾ ഡിസ്കസ് ചെയ്ത് തീരുമാനം എടുക്കാൻ പറഞ്ഞാൽ നിങ്ങൾ തന്നെ ഗ്യാങ്ങായിട്ട് നടക്കുവാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുപോലുള്ള ഒരു പരിപാടിയൊക്കെയാണ് ഇപ്പോൾ അവരുടെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബസ്സറടിക്കുമ്പോൾ അവരകത്ത് കയറണം, ആ കൈ കിട്ടുന്ന സാധനം എടുക്കണം. അങ്ങനെ ഇവർ പ്ലാൻ ചെയ്യണം. അക്ബർ ഇതിന് പിങ്ക് കവറുകൾ എടുക്കണം, അതില നൂറ ഇന്ന സാധനങ്ങൾ എടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇവർക്ക് 60 സെക്കൻഡ്സിലാണ് ഇത് എടുക്കേണ്ടത്. മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 16 സെക്കൻഡിനുള്ളിൽ ഇവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കുകയും വേണം, ഇത് കൈമാറി എത്തിക്കാനും പാടില്ല, എടുത്ത് അവിടെ വെച്ചിട്ട് എറിഞ്ഞ് മറ്റേ ബോക്സ് കൊണ്ടിടാനും പാടില്ല. അങ്ങനെ ജനറൽ പേഴ്സണൽ എന്ന് എഴുതിയ ബോക്സും വെച്ചിട്ടുണ്ട്, അതിനുള്ളിൽ കൊണ്ട് ഇടുകയും വേണം ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ. അങ്ങനെ ഇവർ പോയിട്ട് കൈ കിട്ടുന്ന സാധനങ്ങളൊക്കെ മാക്സിമം വാരിയെടുത്തു. എന്നാൽ അതിനുള്ളിൽ നിൽക്കുമ്പോൾ തന്നെ ബെസറും അടിച്ചു. എന്ത് പറയണ്ടു. അങ്ങനെ കൊണ്ടുവന്ന സാധനം കൊണ്ട് എല്ലാവരും കൂടെ കൂടി ഒരു ബോക്സിലോട്ട് അങ്ങ് ഇട്ടു. ജനറലിന് എഴുതിയ ബോക്സിൽ എല്ലാ സാധനവും കൂടെ കൊണ്ടേ അങ്ങ് ഇട്ടു. അവസാനം ബിഗ് ബോസ് പറഞ്ഞു, ഓക്കെ നിങ്ങൾ ഇനി ലിവിങ് റൂമിൽ പോയിരുന്നോ, ഞാൻ അറിയിക്കാൻ കാര്യങ്ങളെന്ന് പറഞ്ഞു. അങ്ങനെ ലിവിങ് റൂമിലിരുന്നപ്പോൾ ഇവർക്ക് അനൗൺസ്മെൻറ്റ് വരികയാണ്, ലക്ഷറിയിൽ ഒരു സാധനം പോലും അവർക്ക് കിട്ടിയിട്ടില്ല. എന്ത് ഗതികേടെന്ന് ഓർത്തോണേ. 3 ദിവസമായി ഡ്രസ്സ് പോലും മാറി ഇട്ട ഡ്രസ്സിൽ തന്നെ നടക്കുകയാണ്. അതോടൊപ്പം മറ്റാൾക്കാരുടെ ഡ്രസ്സ് ഷെയർ ചെയ്യാനും പാടില്ല. കാരണം sharing is not a caring. ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ അതും ഉണ്ട്. അതുകൊണ്ട് തന്നെ ആരുടെയും ഡ്രസ്സ് ചോദിച്ച് വാങ്ങി ഇടാനും പറ്റില്ല. 8ന്റെ പണിയാണ്, 7ന്റെ പണിയെന്ന് പറയുമ്പോൾ ഇത് 8ന്റെ അല്ല 16ന്റെ പണിയാണ്. ആ പഠിച്ച് കയറ്റുന്ന പോലത്തെ പണിയാണ് ബിഗ് ബോസ് എന്തായാലും കൊടുത്തിരിക്കുന്നത്. വളരെ രസകരമായി തന്നെയാണ് മുമ്പോട്ട് പോകുന്നത് ബിഗ് ബോസ്. എന്തായാലും അനീഷിനെ കോർണർ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഈ നിമിഷം വരെ കണ്ട ബിഗ് ബോസ് വെച്ച് പറയണേ, അനീഷ് ഒരുമാതിരി നന്നായിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നു. ജിസേലാണേലും നല്ല ഒരു ഗെയിമറാണ്. പക്ഷെ എന്നാലും ഒന്നൊരു ആക്റ്റീവായിട്ട് ഇതുവരെ വന്നിട്ടില്ല. രേണുസുധിയാണെങ്കിൽ കടുക് പൊട്ടുന്ന പോലെ അവിടെ ഇവിടെയൊക്കെ കിടന്ന് പൊട്ടുന്നുണ്ട്. അനുമോളൊക്കെ ആണെങ്കിലും നല്ല രീതിയിലൊക്കെ കളിക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് കുറച്ച് ഗ്യാങ് ആയിട്ട് കുറച്ച് പേര് നിൽക്കുന്നുണ്ട്. അക്ബർ, ശരത്ത്, ആര്യൻ എന്നൊക്കെ പറയുന്ന ഇതുങ്ങൾ അവർ ഗ്യാങ് ചേർന്നിട്ട് ഇങ്ങനെ എന്താ കണ്ടന്റ് കിട്ടാൻ വേണ്ടി ഓരോരുത്തർ അണ്ണാക്കി കയറി ഇരുന്നിട്ട് കണ്ടന്റ് ഉണ്ടാക്കുന്ന പോലെയൊക്കെയാണ് കിടന്ന് കാണിക്കുന്നത്. പലപ്പോഴും ബിഗ് ബോസിന് പോലും ഇവരെന്തീ കാണിക്കണേന്ന് പോലും മനസ്സിലാകുന്നില്ല. ലൈവ് കാണാൻ നമുക്കും ചിലപ്പോൾ പിടികിട്ടില്ല ഇതെന്ത് ഇവർ കാണിക്കുന്നത്, എന്തൊക്കെയൊക്കെയോ ഇവർക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടുകയാണ്. എന്തായാലും അധികം ദിവസം ആയിട്ടില്ലല്ലോ ഇവരെല്ലാം പെർഫോമൻസ് ഇനി നമുക്ക് കാണാം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ബൈ.